അതിരപ്പിള്ളി ഏഴാറ്റുമുഖം ചെക്പോസ്റ്റിന് സമീപം വഴി തടഞ്ഞ ഒറ്റയാൻ കട്ടപ്പ എണ്ണപ്പന റോഡിലേക്ക് തള്ളിയിട്ട് റോഡിൽ നിന്ന് നീങ്ങാതെ ഒന്നര മണിക്കൂറോളം കാട്ടാന ഗതാഗതം തടസ്സപ്പെടുത്തി. കുറച്ചു ദിവസങ്ങളായി ആന പ്രദേശത്തുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. ജേസൺ ചാമോളപ്പിൽ തന്നെയാണ് ഈ വാർത്തയുടെ വിവരങ്ങൾ നൽകുന്നത്. ജേസൺ, ഇപ്പോൾ സ്ഥിരമായി പ്രശ്നമുണ്ടാക്കുന്ന ഒരു ആന വീണ്ടും പ്രശ്നവുമായി ഇറങ്ങിയിരിക്കുന്നു. റോഡിൽ വാഹനത്തിന് വഴി കൊടുക്കാതെ നിൽക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. എന്താണിപ്പോൾ ഇപ്പോൾ അവിടുത്തെ സാഹചര്യം?
സ്മൃതി, നിലവിൽ ശാന്തമാണ്. പക്ഷേ ഇത് athirappilly ഏഴാറ്റുമുഖം പ്രദേശത്ത്, athirappilly വാഴച്ചാൽ പ്രദേശങ്ങളിൽ നിരന്തരമായി ഇങ്ങനെ കാട്ടാനകൾ വഴി തടയുന്ന ആളുകളിൽ വലിയ രീതിയിൽ പ്രശ്നമുണ്ടാക്കുന്ന സാഹചര്യമുണ്ട്. ഇതിന്റെ തുടർച്ച എന്ന രീതിയിൽ തന്നെയാണ് കട്ടപ്പ എന്ന ആന സ്ഥിരമായി വിഷയങ്ങൾ ഉണ്ടാക്കുന്ന ആനയാണ്. athirappilly ഏഴാറ്റുമുഖം ചെക്ക് പോസ്റ്റ് സമീപം വന്ന് വഴി തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇത് ഒറ്റയാനാണ്. എണ്ണ നിറയെ എണ്ണപ്പന ഉള്ള പ്രദേശങ്ങളാണ് ഈ അതിരപ്പള്ളിയുടെ ഏഴാറ്റുമുഖം പ്രദേശം. അതുകൊണ്ട് തന്നെ എണ്ണപ്പന തോട്ടത്തിലേക്ക് കാട്ടാനകൾ കൂടുതൽ കയറി വരിക പതിവാണ്. ഇത്തരത്തിൽ വന്ന ആന തന്നെയാണ് ഇപ്പോൾ പിന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ. ഞായറാഴ്ച ആയതിനാൽ നിരവധി ടൂറിസ്റ്റുകളും ഈ പ്രദേശത്ത് ഉണ്ട് എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ജാഗ്രത വനം വകുപ്പിലെ ജീവനക്കാർ ഉദ്യോഗസ്ഥർ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വനംവകുപ്പിലെ ഉദ്യോഗസ്ഥർ ഇപ്പോഴും ഇവിടെ തമ്പടിച്ചിട്ടുണ്ട്. സ്മൃതി.